നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഓവൽ ടെസ്റ്റ് ഇന്ന് അഞ്ചാം ദിവസം. ഇംഗ്ലണ്ടിനാണ് എല്ലാ സാധ്യതകളും എല്ലാവരും കൽപ്പിക്കുന്നത്. മുപ്പത്തിയഞ്ച് റൺസ് കൂടി മതി അവർക്ക് വിജയിക്കാൻ. നാല് വിക്കറ്റുകൾ അവരുടെ കയ്യിലുണ്ട്. ഒരു വലിയ രൂപത്തിലുള്ള ഫൈറ്റ് നടത്തി കളി പിടിച്ചു വാങ്ങാൻ ഇന്ത്യൻ ബോളർമാർക്ക് കഴിയുമോ എന്നുള്ളത് കണ്ടറിയേണ്ടതാണ്. അതെന്തായാലും സീരീസിൻ്റെ റിസൾട്ട് എന്തായാലും joe root ചരിത്രത്തിലേക്ക് നടന്നു കയറുന്നത് കാണുകയാണ്. ഇന്നലെ അദ്ദേഹം സെഞ്ചുറി അടിച്ചു, നൂറ്റൻപത്തിരണ്ട് പന്തിൽ നിന്ന് നൂറ്റിയഞ്ച് റൺസ്. അതോടുകൂടി ഡബ്ല്യു ടി സിയുടെ ചരിത്രത്തിലാദ്യമായി ഒരു താരം ആറായിരം റൺസ് കുറിച്ചിരിക്കുകയാണ്. ഡബ്ല്യു ടി സിയുടെ ചരിത്രത്തിൽ അയ്യായിരം റൺസ് കുറിച്ചത് എത്ര പേരുണ്ട്? ഒന്ന് joe root, ലിസ്റ്റ് അവിടെ കഴിയുന്നു. ആറായിരവും joe root തന്നെ. നാലായിരം റൺസുള്ള സ്മിത്താണ് പിന്നെ രണ്ടാം സ്ഥാനത്തുള്ളത്. നമ്മൾ കൃത്യമായിട്ട് ആ കണക്ക് നോക്കുകയാണ്. ജോ റൂട്ടാണ് ഡബ്ല്യു ടി സിയുടെ ചരിത്രത്തിൽ ഏറ്റവും അധികം റൺസ് അടിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെയുള്ള സ്പാനിൽ അറുപത്തൊമ്പത് മത്സരങ്ങൾ അദ്ദേഹം കളിച്ചു. നൂറ്റി ഇരുപത്താറ് ഇന്നിങ്സിൽ നിന്ന് ആറായിരത്തി എൺപത് റൺസാണ് അടിച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അറുപത്തി രണ്ടാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോറ്. രണ്ടാമതുള്ള സ്മിത്തിന്, സ്റ്റീവ് സ്മിത്തിന് ഇത്ര ഈ ഇതേ കാലയളവിൽ നിന്ന് അദ്ദേഹം കളിച്ചത് അൻപത്തഞ്ച് ടെസ്റ്റ് മത്സരങ്ങളാണ്. തൊണ്ണൂറ്റിയഞ്ച് ഇന്നിങ്സുകളിൽ നിന്ന് നാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തി എട്ട് റൺസാണുള്ളത്. ഇരുന്നൂറ്റി പതിനൊന്നാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോറ്. മൂന്നാമത് മാർനസ് ലബുഷെയ്നാണ്. ഇതേ കാലയളവിൽ അദ്ദേഹം അൻപത്തി മൂന്ന് മത്സരങ്ങൾ കളിച്ചിട്ട് തൊണ്ണൂറ്റിയാറ് ഇന്നിങ്സിൽ നിന്നായിട്ട് നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി അഞ്ച് റൺസാണ് നേടിയത്. ഇരുന്നൂറ്റി പതിനഞ്ചാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോറ്. നാലാം സ്ഥാനത്ത് ഇംഗ്ലണ്ടിൻ്റെ Ben stokes ആണ്. ഇതേ കാലയളവിൽ അൻ അമ്പത്തിയേഴ് ടെസ്റ്റ് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി മൂന്ന് ഇന്നിങ്സുകളിലായിട്ട് മൂവായിരത്തി അറുന്നൂറ്റി പതിനാറ് റൺസാണ് അദ്ദേഹം അടിച്ചത്. നൂറ്റി എഴുപത്തി ആറാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോറ്. അഞ്ചാം സ്ഥാനത്ത് ട്രാവിസ് ഹെഡാണ്. ഇതേ കാലയളവിൽ അൻപത്തി രണ്ട് ടെസ്റ്റ് മത്സരങ്ങൾ കളിച്ചിട്ട് എൺപത്തിയേഴ് ഇന്നിങ്സിൽ നിന്ന് മൂവായിരത്തി മുന്നൂറ് റൺസാണ് അദ്ദേഹം നേടിയത്. നൂറ്റി എഴുപത്തഞ്ചാണ് അദ്ദേഹത്തിൻ്റെ ഹയസ്റ്റ് സ്കോറ്. ഇതാണ് കണക്ക്. ആദ്യ അഞ്ച് സ്ഥാനക്കാർ. ഇത് നോക്കിയാൽ നമുക്ക് വ്യക്തമായി കാണാൻ പറ്റും, ഡബ്ല്യു ടി സിയുടെ ചരിത്രത്തിൽ അയ്യായിരം അടിച്ചത് റൂട്ട് മാത്രമാണ്. ഇപ്പോൾ ആറായിരം കുറിക്കുന്ന ആദ്യ താരവും അദ്ദേഹവുമാണ്. അല്ലെങ്കിലും റൂട്ടിയുടെ ഒരു പ്രകടനം സമീപകാലത്തൊന്ന് നോക്കുക. അതിലേക്ക് വരുന്നതിന് മുമ്പ് ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിൽ ഏറ്റവും അധികം സെഞ്ചുറികൾ നേടിയവരുടെ ലിസ്റ്റിൽ നാലാം സ്ഥാനത്തേക്ക് അദ്ദേഹം ഉയർന്നിരിക്കുന്നു. സാക്ഷാൽ കുമാർ സംഗക്കാരയെ മറികടന്നിരിക്കുന്നു. സംഗയുടെ പേരിൽ മുപ്പത്തിയെട്ട് ടെസ്റ്റ് സെഞ്ചുറികളാണെങ്കിൽ ഇന്നലത്തെ സെഞ്ചുറിയോടുകൂടി ജോ റൂട്ടിൻ്റെ പേരിൽ മുപ്പത്തിയൊമ്പത് ടെസ്റ്റ് സെഞ്ചുറികളായി. അദ്ദേഹമാണിപ്പോൾ നാലാം സ്ഥാനത്ത്. മൂന്നാമത് റിക്കി പോണ്ടിങ് നാൽപ്പത്തൊന്ന് സെഞ്ചുറികൾ.
രണ്ടാമത് ജാക്ക് കാലീസ് ആണുള്ളത്, നാൽപ്പത്തി അഞ്ച് ടെസ്റ്റ് സെഞ്ചുറികൾ. ഒന്നാമത് സച്ചിൻ ടെണ്ടുൽക്കർ അൻപത്തിയൊന്ന് ടെസ്റ്റ് സെഞ്ചുറികൾ. നമ്മൾ പറഞ്ഞല്ലോ അദ്ദേഹത്തിൻ്റെ സമീപകാലത്തെ പ്രകടനങ്ങൾ, അത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾ കൊണ്ട് അദ്ദേഹം സെഞ്ചുറികൾ അടിച്ചു കൂട്ടുകയാണ്. ഇപ്പോൾ ഇന്ത്യക്കെതിരെ ഏറ്റവും അധികം ടെസ്റ്റ് സെഞ്ചുറികൾ നേടിയിട്ടുള്ള കളിക്കാരുടെ ലിസ്റ്റ് എടുത്താൽ സ്മിത്തിനെ മറികടന്ന് അദ്ദേഹം ഒന്നാമതാണ്. joe root പതിമൂന്ന് സെഞ്ചുറികൾ, സ്മിത്താവട്ടെ പതിനൊന്ന് സെഞ്ചുറികൾ. ഇനി കഴിഞ്ഞ ഒരു അഞ്ച് വർഷക്കാലത്തിനിടക്ക് കഴിഞ്ഞ അഞ്ച് വർഷങ്ങൾ കൊണ്ട് ടെസ്റ്റിൽ ഇരുപത്തിരണ്ട് സെഞ്ചുറികളാണ് joe root നേടിയത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ആറ് സെഞ്ചുറികൾ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അഞ്ച് സെഞ്ചുറികൾ, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ രണ്ട് സെഞ്ചുറികൾ, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് സെഞ്ചുറികൾ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഓൾറെഡി മൂന്ന് സെഞ്ചുറികൾ. കഴിഞ്ഞ അഞ്ച് വർഷം കൊണ്ട് ഇരുപത്തിരണ്ട് സെഞ്ചുറികൾ നേടുക എന്ന് പറയുമ്പോൾ അതൊരു വലിയ നേട്ടമാണ്. റൂട്ട് എന്ന ലെജൻഡ് മുന്നോട്ട് കുതിക്കുകയാണ്. അദ്ദേഹം സച്ചിൻ ടെണ്ടുൽക്കറുടെ ഏറ്റവും അധികം റൺസ് ടെസ്റ്റ് ക്രിക്കറ്റിൽ സ്കോർ ചെയ്ത റെക്കോർഡ് മറികടക്കുമോ? കാത്തിരുന്ന് കാണാം. എന്തായാലും ക്രിക്കറ്റ് പ്രേമികൾ ആവേശത്തോടു കൂടി വിളിക്കുന്നു റൂട്ടി യു ബ്യൂട്ടി. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.